മിക്ക പെൺകുട്ടികളും പ്രശ്നമുണ്ടെങ്കിൽ നേരെ അപ്പനോട് ഇവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് സംസാരിച്ച് തീർക്കേണ്ട കാര്യമുള്ളൂ. അപ്പം അതേ ഇവൻ എന്നെ ഇങ്ങനെ പറഞ്ഞു, അപ്പോൾ നീ പോരടി, നീ സാധനം എടുത്തുകൊണ്ട് പോ, ഞാനിപ്പം അങ്ങോട്ട് വരാം. കഴിഞ്ഞോട് കുടുംബം തീർന്നു. കുടുംബജീവിതത്തിൽ, അതായത് ഹസ്ബൻഡും വൈഫും ഉള്ള ജീവിതത്തിൽ പേരൻസ് ഒരിക്കലും ഇടപെടരുത്. ഞാൻ എഴുതി തരാം.
അല്ല, അതിനും കുറ്റം വന്നു കയറുന്നവർക്കാണ്.
ഇത് പറഞ്ഞ് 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 പ്രശ്നത്തിലേക്ക് വരുമ്പോഴേക്കും ഇതിൻ്റെയൊക്കെ ആധാരം ഫൈനലി എൻഡ് ചെയ്യുന്നത് they end their life, our finish ചെയ്യും. പിന്നെ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് വന്നൊരാൾ, ആ പയ്യന് കരച്ചിൽ വരുന്നില്ല, സങ്കടം വരുന്നില്ല, സ്വന്തം ഏറ്റവും അടുത്തപ്പെട്ട ഏറ്റവും വലിയ സുഹൃത്ത് മരിച്ചിട്ട് പോലും പുള്ളി എന്നെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നില്ലെന്നാണ് പറയുന്നത്. മെൻ്റലി സൂയിസൈഡായി. അപ്പോൾ ഇതൊരു തെറ്റിദ്ധാരണയാണ്. ഹിപ്നോസിസ് is not magic, ഇതൊരു മാജിക് അല്ല. ഹിപ്നോസിസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ബോധം മറിഞ്ഞു പോയി അബോധാവസ്ഥയിൽ പോകത്തില്ല. മൂന്നാമത്തത്, നിങ്ങൾ പോലും അറിയാത്ത നിങ്ങളുടെ രഹസ്യങ്ങൾ ചൂഴ്ന്നെടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒന്നും ഇതിനകത്ത് സംഭവിക്കില്ല.
ഒരു കല്യാണം കഴിഞ്ഞ് നമ്മുടെ പേരൻസ് പോലും ചെവി ചെന്നിട്ട് പറയുന്നത് എന്താ? അവിടെ ചെന്നിട്ട് നമ്മൾ മര്യാദയ്ക്ക് ജീവിക്കണം, അവർക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ധരിക്കണം. അതായത് ഇന്നലെ വരെ ഞാൻ എൻ്റെ വീട്ടിൽ, ഞാൻ പറയുന്നത് സ്ത്രീകളെ കുറിച്ചിട്ടാണ് കേട്ടോ, ഞാൻ എന്നെക്കുറിച്ച് മാത്രമല്ല സ്ത്രീകളെ കുറിച്ചാണ്. ഇന്നലെ വരെ ഞാൻ എൻ്റെ വീട്ടിൽ അപ്പൻ്റെ അമ്മയുടെ ആങ്ങളയുടെയും കൂടെ എനിക്ക് തോന്നിയ വഴിക്ക് തോന്നിയ മുറി കൂടെയും കയറി നടന്ന് തോന്നിയ പോലെ നിന്നിട്ട് നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ അഭിനയിക്കുകയാണ്. ഫസ്റ്റ് സ്റ്റേജ് ആ നിലവിളക്കം തന്നെ, അല്ലെങ്കിൽ ഏത് രീതിയിലാണോ നമ്മൾ ആ വീട്ടിലേക്ക് കയറുമ്പോൾ നമ്മൾ അഭിനയിക്കുക. ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്ത് വെക്കുന്നത് അഭിനയത്തിൻ്റെ ആദ്യ സ്റ്റെപ്പാണ് അത്. ചിരിക്കുന്നു, പിന്നെ നമ്മൾ അവിടെ തൊട്ട് അഭിനയം തുടങ്ങുക. ഈ അഭിനയം തീരുമ്പോഴല്ലേ ഈ പറയുന്ന ഡിവോഴ്സിലേക്കും പിന്നീട് ഈ പറയുന്ന പോകുന്നു.
സൂയിസൈഡിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതൊരു പ്രശ്നമല്ല. ഇപ്പോൾ നമ്മൾ അവർ മിമിക് ചെയ്യുകയാണ്, അപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു, വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു. ഇത് വീട്ടിൽ നിന്ന് പറഞ്ഞു കൊടുക്കുന്ന സംഭവമാണ്. നിങ്ങളിങ്ങനെ ചെയ്യണം, ഇല്ലെങ്കിൽ അവിടെ അറ്റൻഷൻ കിട്ടില്ല. അടുത്ത സംഭവം എന്ന് പറയുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നേരെ അപ്പനെ വിളിച്ചോണം. വിളിക്കാറില്ലേ? മിക്ക പെൺകുട്ടികളും പ്രശ്നമുണ്ടെങ്കിൽ നേരെ അപ്പനോട് ഇവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് സംസാരിച്ച് തീർക്കേണ്ട കാര്യമുള്ളൂ. അപ്പം അതേ ഇവൻ എന്നെ ഇങ്ങനെ പറഞ്ഞു, അപ്പോൾ നീ പോരടി, നീ സാധനം എടുത്തുകൊണ്ട് പോ, ഞാനിപ്പം അങ്ങോട്ട് വരാം. കഴിഞ്ഞോട് കുടുംബം തീർന്നു. കുടുംബജീവിതത്തിൽ, അതായത് ഹസ്ബൻഡും വൈഫും ഉള്ള ജീവിതത്തിൽ പേരൻസ് ഒരിക്കലും ഇടപെടരുത്. അവർക്ക് അവരുടെ സ്വാതന്ത്ര്യം കൊടുത്തിട്ട് അവർ ചെയ്യണം. പ്രശ്നങ്ങൾ എവിടം തുടങ്ങുന്നു, ആ തുടങ്ങി എൻ്റെ പീക്ക് ലെവലിലേക്ക് എത്തുന്ന സമയത്തായിരിക്കണം ഇവിടെ ഇൻഫ്ലുവൻസ് വരും. അതിന് മുമ്പേ പേരൻസ് ഇത് ഇതിനകത്ത് കയറി ഇടപെടാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇവരെങ്ങനെ ജീവിക്കും? ഇവർക്ക് തന്നെ മോറൽ വേണ്ടേ?
അതെനിക്കൊന്നുകൂടെ ഒന്ന് വൃത്തിക്ക് പറഞ്ഞു തരുമോ? കാരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ ലാസ്റ്റ് കണ്ട, ഞാൻ പറഞ്ഞില്ല, ഏറ്റുമാനൂർ ഇഷ്യൂലും പേരൻസ് വീട്ടിൽ വന്ന് നിന്നിട്ട്, അതായത് ആ ചേച്ചി അടിച്ച് പരുവാക്കി വെച്ചിട്ട് കേസ് കൊടുത്തിട്ടും ഈ പറയുന്ന പേരൻസ് വന്ന് നിന്നത് നാണക്കേടെന്നാണ് അവർക്ക് പറയുന്നത്. അവർ അതായത് ആ ഒരു സഭയുടെ അല്ലെങ്കിൽ നാട്ടുകാരുടെ മുന്നിൽ മകൾ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്, അവളവിടെ അടി കൊണ്ടാലും കുഴപ്പമില്ല, അവൾ അവളുടെ അവിടെ നിൽക്കട്ടെ എന്നാണ് പറയുന്നത്.
കറക്റ്റ്.
ഇപ്പം നമ്മൾ പുതിയൊരു ജനറേഷൻ വരുവാണ്. ഇപ്പോൾ എല്ലാവരും ഈ പറഞ്ഞ പോലെ തന്നെ ആരും ആരെയും എന്താ പറയുക, ആരും ആരുടെ അടിമയുമല്ല, ഉടമയുമല്ല. Equal respect, equal respect. ഇപ്പം ഞാനാണെങ്കിലും ജിനുചേട്ടനാണെങ്കിലും ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഈക്വലി റെസ്പെക്ട് ചെയ്യാണ്ടെങ്കിൽ ചേട്ടൻ എൻ്റെ അടുത്തും സംസാരിക്കാൻ പറ്റത്തില്ല, എനിക്ക് ചേട്ടൻ്റെ അടുത്തും സംസാരിക്കാം.
അതെ അതെ, പറ്റത്തില്ല.
ഇതേ കാര്യം ആരും പറഞ്ഞു കൊടുക്കത്തില്ല ദാമ്പത്യത്തിൽ. ദാമ്പത്യത്തിൽ പറഞ്ഞു കൊടുക്കുന്ന ഇതേ സാധനം കല്യാണം കഴിഞ്ഞ് വന്നോ, എടാ അവളെ അവളുടെ ഇഷ്ടത്തിന് വിടരുത്. ചെറുക്കൻ്റെ വീട്ടിൽ നിന്നാണ് ആദ്യം പറയുന്ന ഡയലോഗ്, അവളെ അവളുടെ ഇഷ്ടത്തിന് വിടരുത്, നീ പിടിച്ചു നിർത്തും, നിൻ്റെ കയ്യിലൊരിത് വേണം. കൂട്ടുകാരും പറയും തോന്നിയാസം വിടരുത്, പിടിക്കും. പെണ്ണിനോട് പറയുന്നത് എന്താ, അവിടെ ചെന്ന് ഏറ്റവും നല്ല ഭാര്യയാവണം. മരുമകളോട് എല്ലാവരും പറയുന്നൊരു ക്ലീശ ഡയലോഗുണ്ട്, നിന്നെ ഞാൻ മരുമകളെ പോലെ അല്ലല്ലോ മകളെ പോലെയല്ലേ കണ്ടതെന്ന്. എന്തിനാണ് ഈ ഒരു ക്ലീശ ഡയലോഗ് പോലും? ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ ഇപ്പം ഞാൻ ഈ പറഞ്ഞ രണ്ട് ഇഷ്യൂവിൽ ചേട്ടൻ പറഞ്ഞ പോലെ പേരൻസ് ഇടപെടരുതെന്ന് പറഞ്ഞു, പിന്നെ ഏത് സ്റ്റേജിലാണ് പേരൻസ് ഇടപെടേണ്ടത്?
ഇവർക്ക് പേരൻസ് ഇടപെടേണ്ട ഒരു അവസരം വന്നാൽ ഇടപെട്ടാൽ പോരെ? Let them live.
അങ്ങനെയെങ്കിൽ ഇവർക്കെല്ലാം സെപ്പറേറ്റ് പോയി ജീവിച്ചൂടെ?
അങ്ങനെയാണ് ചെയ്യേണ്ടത്. എന്തിനാണ് പേരൻസിൻ്റെ കൂടെ ജീവിക്കുന്നത്? പേരൻസ് ഫുഡ് ഉണ്ടാക്കി തരുന്നുണ്ടോ? പേരൻസ് കുട്ടികളെ നമ്മൾ വളർത്തുന്ന ഇവരെ കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് അവരെ നോക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? ആണോ? ഇവർക്കൊരു പ്രായമായി കഴിയുമ്പോൾ കുറച്ച് കഞ്ഞി വെള്ളം തന്നെ. എല്ലാവരുടെയും എക്സ്പെക്റ്റേഷൻ അത് തന്നെയാണ്. ഇനിയുള്ള കാലഘട്ടങ്ങളിൽ അത് പ്രതീക്ഷിക്കുകയില്ല, കിട്ടുകയില്ല. ഞാൻ എഴുതി തരാം.
അല്ല, അതിനും കുറ്റം വന്നു കയറുന്നവർക്കാണ്.
ഇത് പറഞ്ഞ് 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 പ്രശ്നത്തിലേക്ക് വരുമ്പോഴേക്കും ഇതിൻ്റെയൊക്കെ ആധാരം ഫൈനലി എൻഡ് ചെയ്യുന്നത് they end their life. Our finish ചെയ്യും പിന്നെ. കാരണം ഇത് ഈ സംഭവം പേരൻസാണ്. ഈ പേരൻസ് സൂയിസൈഡ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടോ? എത്ര പേരുണ്ട് പറയും
ഓ, അങ്ങനത്തെ കേസുകൾ നിങ്ങളുടെ അടുത്ത് വരാറുണ്ട്.
പേരൻസ്?
അതായത് ഇവരുടെ പ്രശ്നം കാരണം സഹിക്കാൻ വയ്യാതെ
കൗൺസിലിംഗ് സെഷനൊക്കെ ചിലപ്പോൾ വരുമ്പോൾ പറയും, ഒരു രക്ഷയില്ല സാറേ, ഫിസിക്കൽ കോൺടാക്റ്റ് ഇല്ല, ഭാര്യയായിട്ടില്ല, അങ്ങനെയില്ല, ഇങ്ങനെയില്ല, മക്കളുമായിട്ട് പ്രശ്നമില്ല, അവർ നോക്കുന്നില്ല, അങ്ങനെ ഇങ്ങനെ. ഞാൻ 4-5 തവണ അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട്, പേടിയാണ്, അതുകൊണ്ട് ചെയ്തിട്ടില്ല. പേരൻസ് പറയുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇതിനൊരു ഗ്രേഡ് എന്ന് പറയുന്നത് കുട്ടികൾക്കാണെങ്കിലും അഡൽട്സിനാണെങ്കിലും പേരൻസിനാണെങ്കിലും മാരീഡ് കപ്പിളാണെങ്കിലും ഇതിന് ഒരേ റേഷ്യോ തന്നെയായിരിക്കും സൂയിസൈഡ്.
എല്ലാവരും ഒരു രക്ഷപ്പെടലാണ്, അവരുടെ മാത്രം രക്ഷപ്പെടൽ ഈ ലോകത്തു നിന്ന്.
ഇത് എൻഡല്ലെന്നൊക്കെ മനസ്സിലാവും. കാരണം we have life to survive അല്ലേ? ഇത് എൻഡ് ചെയ്തിട്ട് എന്ത് ചെയ്യാനാ, പിന്നെ എന്താ സംഭവിക്കണമെന്ന് അറിയില്ല.
ആ.
ശരണ, നമ്മളിപ്പോൾ ജനറലി പറഞ്ഞ സൂയിസൈഡ് എന്ന് പറഞ്ഞ സംഭവം ഇതല്ല. ഇത് രണ്ട് കാര്യങ്ങളിതിനകത്തുണ്ട്, രണ്ട് ടൈപ്പ് ഉണ്ടെന്ന് പറയാം. ഒന്ന് ഫിസിക്കലി നമ്മൾ ഹാം ചെയ്ത് നമ്മളെ തന്നെ ഇല്ലാതാക്കുന്ന ഒരവസ്ഥയാണ് ഒരു സ്റ്റേജ്. രണ്ടാമത്തെന്ന് വെച്ചാൽ മാനസികമായിട്ട് നമ്മൾ ഇത് ആത്മഹത്യ എന്ന് പറയും.
ഓ
ഇമോഷൻസിൽ ഇപ്പോഴത്തെ കുട്ടികൾ മിക്ക അങ്ങനത്തെ അവസ്ഥയിലാണ്. ഇപ്പോഴത്തെ ഒരു അഡൽട്സും ഒരു വികാരമില്ല, ആരോടും ഒരു ഇൻറ്റിമസി ഇല്ല. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് വന്നൊരാൾ, ആ പയ്യന് കരച്ചിൽ വരുന്നില്ല, സങ്കടം വരുന്നില്ല, സ്വന്തം ഏറ്റവും അടുത്തപ്പെട്ട ഏറ്റവും വലിയ സുഹൃത്ത് മരിച്ചിട്ട് പോലും പുള്ളി എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നില്ലെന്നാണ് പറയുന്നത്.
ഓ,
മെൻ്റലി സൂയിസൈഡായി.
അതായത് അവന് എല്ലാം
ഇത് ആൾക്കാർക്ക് അറിയില്ല.
ഓക്കെ.
ഇവർ കുറച്ച് കഴിയുമ്പോൾ ഇവരെന്ത് ചെയ്യുന്നു എന്നൊന്നും ഇവർക്ക് മറ്റുള്ളവർ പറയുമ്പോൾ ഇവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മളവരെ അടിച്ചേൽപ്പിച്ചത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് അവർ ചിലപ്പോൾ ഭയങ്കര ക്രിമിനൽ ആക്ടിവിറ്റീസിലേക്ക് പരിചയം ചാടും.
ഓ, അങ്ങനെയാണ് ഈ ക്രിമിനൽ ആക്ടിവിറ്റീസ്, അതായത് നോ ഇമോഷൻസ്.
മെന്റലി സൂയിസൈഡ് ചെയ്യുന്ന ആളുകളും ഫിസിക്കലി സൂയിസൈഡ് അത് end it. Mentally suicide ചെയ്യുന്നവരുടെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഉണ്ട്, പക്ഷെ mentally they are not no more.
Okay. ഇങ്ങനെയുള്ളവരോട് നമുക്ക് എങ്ങനെ അവരെ തിരികെ കൊണ്ടുവരാൻ സാധിക്കും ഒരു പരിധിക്കിൽ?
അത് ഈ മെൻ്റലി സൂയിസൈഡ് ചെയ്യുന്ന ആളുകൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അവർക്ക് പിന്നീട് ഇമോഷൻസ് എടുക്കില്ല, ഒന്ന് എന്ത് പറഞ്ഞാലും ഇമോഷൻസ് എടുക്കില്ല, ഭയങ്കര ഡിഫിക്കൽട്ടാണ്. മറ്റ് ആളുകൾ നമുക്ക് ഐഡിയേഷനൊക്കെ ഉള്ള ആളുകൾ പതുക്കെ പതുക്കെ തിരിച്ച് തിരിച്ച് കൊണ്ടുവരാൻ പറ്റും. പക്ഷേ ഈ മെൻ്റലി ഉള്ള ആളുകൾക്ക് കുറേ time എടുക്കേണ്ടി വരും ഇവർ തിരിച്ച് കൊണ്ടുവരാൻ വേണ്ടി. ഇവർക്ക് ഓവർ തിങ്കിങ് ആയിരിക്കും, വെറുതെ ചിന്തിച്ചുകൊണ്ടിരിക്കും, കാട് കയറും, തോട്ട്സ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും, ഉറക്കം നഷ്ടപ്പെടും. ഇതെല്ലാം ഇവരുടെ ഒരു അവസ്ഥയിലേക്ക് പോകും. നിസ്സഹായരാണ് പാവം. അവർക്ക് ശരിക്കും അത് നിസ്സഹായ, എന്ത് ചെയ്യണമെന്നറിയാൻ മേലാത്തൊരു നിസ്സഹായ അവസ്ഥയിലേക്ക് പോകാം. ചിന്തകൾക്ക് നിയന്ത്രണമില്ല, ഇങ്ങനെ അൺകൺട്രോൾഡ് തോട്ട്സ്, അത് OCD nature പോലെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
ഈ നമ്മൾ ചിലത് പറയും, ചിലവരുടെ ജീവിതം അവസാനിപ്പിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ചിലവർക്കൊരു ഇൻസ്പിറേഷൻ ആകും, അവരും അത് ചെയ്യും, അനുകരിക്കരുതെന്നൊക്കെ പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇങ്ങനെ കൊടുക്കും. നമ്മൾ പോലും നമ്മുടെ ഇതിൽ ഇത് പറയും, ഇത് അത്രയും നല്ല വാക്കല്ല, ഇത് അനുകരിക്കരുത്. അങ്ങനെ ഒരു അനുകരിക്കുന്ന ടെൻഡൻസിയും ഉണ്ടാവും.
ഉണ്ട്, പിള്ളേർക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കും. എക്സാമ്പിൾസ് പറയാം.
ആ.
ഒരു ഭാര്യ സ്വന്തം ഭർത്താവ് ഒരു ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഭാര്യ ഇടയ്ക്ക് എനിക്കിങ്ങനെ തോന്നുന്നുണ്ട് ചേട്ടാ, എനിക്ക് ഇങ്ങനെ ഇടയ്ക്ക് തോന്നുന്നുണ്ട്, ഇങ്ങനെ ഐഡിയേഷൻ തോന്നുന്നുണ്ട്, അവർ കുഴപ്പമില്ലടി, കുഴപ്പമില്ല, ഓക്കെ. ഇവർ രണ്ടുപേരും ഭയങ്കര കെമിസ്ട്രിയൊക്കെ ഓക്കെയാണ്, പക്ഷേ ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് തോന്നുന്നുണ്ടെന്ന് പറയാം. അങ്ങനെ ഒരു ദിവസം നോക്കി കഴിഞ്ഞപ്പോഴേക്കും വളരെ വളരെ ക്യാഷ്വലായിട്ട് കുഞ്ഞി കൊച്ചു അവിടെ നിൽപ്പുണ്ട്. പുള്ളി കുഞ്ഞി കൊച്ചിനെ ആ ടെറസിൻ്റെ സൈഡിൽ നിന്നിട്ട് പുള്ളിക്കാരൻ താഴേക്ക് വീണു. ഈ കൊച്ചിനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എത്തി നോക്കല പരിപാടി, മിമിക് ചെയ്യുക, ഒരു ഇൻസ്പിറേഷൻ കിട്ടും. അത് കണ്ടു കഴിയുമ്പോഴേക്കും എന്താണെന്ന് അറിയാം. ഇവർ കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്ന സംഭവമല്ലേ. ഇതേപോലെ തന്നെ പബ്ലിക്കിന് കിട്ടുമ്പോഴും
ഇപ്പം ഈ പറഞ്ഞ ഒരു എക്സാമ്പിളിൽ നിന്ന് തന്നെ ഞാനൊരു കുഞ്ഞു സാധനം എടുക്കാം. അവരങ്ങനെ പറഞ്ഞല്ലോ, ഇങ്ങനെ തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട്, ഇപ്പം അവർ തമ്മിൽ വേറെ പ്രശ്നവുമില്ല. എന്തുകൊണ്ടായിരിക്കും അവരൊരു സൈക്കോളജിസ്റ്റിനെ അല്ലെങ്കിൽ ഈ പറഞ്ഞൊരു ക്ലിനിക്കൽ സപ്പോർട്ട് തേടാത്തത് എന്തുകൊണ്ടായിരിക്കാം?
അവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം.
ആ ആ ആ
പലയിടത്തും ചെന്നു കൗൺസിലിംഗ് ചെയ്തു, അച്ഛന്മാരുടെ അടുത്ത് പോയി തലയിൽ കൈവച്ചു, ഒരു സൊല്യൂഷൻ, എന്ത് ചെയ്യണമെന്നറിയില്ല. ഇതിൻ്റെ പ്രശ്നം എവിടെ കിടക്കുന്നത്, ബാക്കി കിടക്കുക.
ഓ,
അതിനിടയ്ക്ക് നമ്മൾ ഈ കുടം കമഴ്ത്തി വെച്ചിരിക്കുന്ന പോലെ ഇങ്ങനത്തെ ഒരു അറ്റംപ്റ്റ് നടത്തി കഴിഞ്ഞാൽ സൂയിസൈഡൽ ഇങ്ങനെ ഐഡിയേഷനുള്ള ആളുകൾക്ക് എന്ത് തരം കൗൺസിലിംഗ് സ്റ്റേറ്റിലേക്കാണ് നമ്മൾ കൊണ്ടുപോകുന്നത്?
ഓക്കെ. അങ്ങനെയെങ്കിൽ ഇപ്പം നമ്മുടെ ഒരു പ്രേക്ഷകരോട് അങ്ങനൊരു ഇത് നിങ്ങൾക്ക് കുറച്ച് റീസൺസ് പറയും.
അവർക്ക് പറഞ്ഞു കൊടുക്കുമല്ലേ?
ഇപ്പം ചേട്ടനറിയാലോ എന്തൊക്കെ ടൈംസാണ് പറയേണ്ടത്, അതൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് കറക്റ്റായിട്ട് അത് ചെയ്യേണ്ടതെന്ന് ഒന്ന് പറയാമോ?
അതെ അതെ. അപ്പോൾ മിക്കവാറും നമ്മൾ ഇങ്ങനെയുള്ള ഇഷ്യൂ ഉള്ളവല്ലോ ഒന്നെങ്കിൽ കൗൺസിൽ അങ്ങനെ പല സ്ഥലത്തും ചെന്നിട്ടുണ്ടാവും. അപ്പോൾ കൗൺസിലിംഗ് ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ ഇമോഷണൽ ട്രോമ കിടക്കുന്ന അസോസിയേറ്റ് മെമ്മറി, പണ്ട് കാലഘട്ടം കിട്ടിയിരിക്കുന്ന തോട്ട്സ് ഇമ്പോർട്ടൻറ്റ്. ഞാൻ ആദ്യം കൊച്ചിൻ്റെ കേസ് പറയില്ല, കൊച്ച് കണ്ട ഇമോഷൻ ഇതാണ്. കൊച്ചു വീഴുന്ന, അമ്മ വീഴുന്നു മരിക്കുന്നതാണ് കൊച്ച് കാണുന്നത്. ഇതേ തോട്ടുള്ള ആളുകളുണ്ടാകാം, ഇതേപോലെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളുണ്ടാകാം. ഈ ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്യാതെ ഇവർക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. അപ്പം അങ്ങനെയുള്ള കേസുകൾ നമ്മൾ ഹിപ്നോതെറാപ്പി ചെയ്യുമ്പോൾ, ക്ലിനിക്കലി നമ്മൾ ഹിപ്നോസിസ് ചെയ്യുമ്പോൾ ഇവർക്ക് ചെറുപ്പകാലഘട്ടങ്ങളിലോട്ടുള്ള ഇഷ്യൂസ് ഏതാണോ അതിനെ അഡ്രസ്സ് ചെയ്ത് അതിനെ റീപ്ലേസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ പുതിയതിലേക്ക് കൊണ്ടുപോകുക. ഇതിനെ കത്തേർസിസ് സ്റ്റേറ്റ് എന്ന് കൊണ്ടുവരാം പറയും. അപ്പോൾ വൺസ് ഒരു പ്രശ്നം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അതിനെ റീപ്ലേസ് ചെയ്ത് പുതിയൊരു പ്രശ്നത്തിനെ അവിടെ, പുതിയൊരു ആക്ടിവിറ്റി അല്ലെങ്കിൽ പുതിയൊരു കാര്യത്തിനെ അവിടെ റീപ്ലേസ് ചെയ്യുന്ന വരത്തേക്കും പഴയതുണ്ടാവും.
ഓക്കെ.
അതാണ് ഹിപ്നോസിസിൻ്റെ പ്രത്യേകത. ക്ലിനിക്കൽ ഹിപ്നോതെറാപ്പിയിൽ നമ്മൾ പഴയതിനെ അഡ്രസ്സ് ചെയ്ത് അതിനെ സോൾവ് ചെയ്ത് പുതിയതിലാക്കി അതിനെ റീപ്ലേസ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇമോഷൻ ഉണ്ടാവില്ല, ഹാപ്പി ആയിരിക്കും. പിന്നെ പുതിയ സജഷൻസുകൾ കൊണ്ടുവരാൻ പറ്റും.
ഒരു പ്രശ്നം നമുക്കൊക്കെ തലവേദന പനിയൊക്കെ വരുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോകും.
അതെ,
അതുപോലെ മൈൻഡിനൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഇപ്പോഴാണ് ഞാൻ പറഞ്ഞ പോലെ പണ്ടൊക്കെ ഊളമ്പാറ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ചിരിയാ, കുതിരവട്ട ഊളമ്പാറ, ഇത് നിന്നെ ഊളമ്പാറ വിടണം എന്നൊക്കെ പറയുമ്പോൾ നമ്മളെന്തോ മാനസിക രോഗം നമ്മളൊക്കെ ചിന്തിക്കണ എന്നതാ, നമ്മൾ കാണുന്ന ഇതന്നെ കാലെ ചങ്ങലയിട്ട അല്ലെങ്കിൽ പിച്ചും പേയും പറയുന്ന തന്നെത്താനെ സംസാരിക്കുന്ന ആളുകളാണ്.
ശരിയാ.
ഇപ്പോൾ എൻ്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ ചില സമയം ഇപ്പം ജിൻചേട്ടൻ പറഞ്ഞൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നത്, ചില സമയം എനിക്കറിയില്ല, ഞാൻ അകാരണമായിട്ട് ഞാൻ കരഞ്ഞു പോവും. എനിക്ക് കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലാവില്ല, ഞാനങ്ങ് കരയും, വെറുതെ ഇരുന്ന് കരയും. പക്ഷേ എനിക്ക് എണീക്കാൻ പറ്റത്തില്ല, എനിക്ക് ഒന്നും, അതായത് അന്നത്തെ ദിവസം വളരെ ഇങ്ങനെ ഇരിക്കുന്നൊരവസ്ഥയിൽ എനിക്ക് പല്ല് തേക്കാൻ പറ്റില്ല, കുളിക്കാൻ പറ്റത്തില്ല, എനിക്ക് എണീറ്റിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പ് ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിലാവുന്നില്ല? എനിക്ക് ടോയ്ലറ്റിൽ പോകണമെന്നുണ്ടെങ്കിൽ പോലും പോകാൻ പറ്റുന്നില്ല, എൻ്റെ ബോഡി അങ്ങ് പൊങ്ങുന്നില്ല. അതായത് ഭയങ്കര ഇമോഷണലി ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഡൗൺ ആയിപ്പോവും. അപ്പോൾ ആളുകളോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് എന്നാണെന്നറിയോ, ആ അത് നിനക്ക് തോന്നല, നമ്മളിങ്ങനെ കൊച്ചാക്കും. അതായത് ആരും ഒരു നീ നെക്സ്റ്റ് ലെവലിൽ പോകൂ എന്നെന്നോട് പറഞ്ഞു തന്നിട്ടില്ല. ഇങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ഈ പറയുന്ന ഹിപ്നോട്ടിസം, ഇപ്പം ചേട്ടൻ തന്നെ പറഞ്ഞു അതിൽ നിങ്ങൾ ഈ പറയുന്ന പോലെ ഓൾഡ് മെമ്മറീസ് കളയുകയാണ് എന്ന് പറയുന്നുണ്ട്.
അതെ അതെ.
അത് എത്രത്തോളം ഹെൽപ്ഫുള്ളായിരിക്കും?
ഹിപ്നോസിസ് 110% എഫക്റ്റീവാണ്. ഹിപ്നോസിസ് പ്ലസ് CBT എന്ന് പറയും, കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി.
ആ.
ഇത് രണ്ടും കൂടെ കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ ക്ലിനിക്കൽ ഹിപ്നോതെറാപ്പി അപ്ലൈ ചെയ്യുന്നത്.
ഓ.
അപ്പോൾ ഇത് സൈക്കോളജിയുടെ ഒരു പാർട്ടാണ് CBT ഒക്കെ അറിയാം ആളുകൾക്ക്.
ആ.
അപ്പോൾ ഇതിനെ അഡ്രസ്സ് ചെയ്യുമ്പോഴേക്കും പഴയതിനെടുത്ത് കളഞ്ഞാൽ മാത്രമേ അവിടെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ പഴയതുണ്ടെങ്കിൽ നമുക്കിപ്പോൾ പഴയൊരു സംഭവം കിടപ്പുണ്ടെങ്കിൽ കുടം കമിഴ്ത്തി വെച്ച് വെള്ളം ഒഴിക്കുന്ന പോലെ അവസ്ഥയിലേക്ക് വരും.
ഓക്കെ.
അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നം ഇപ്പോൾ ശരണ്യ പറഞ്ഞ ഇഷ്യൂ സ്ട്രെസ്സ് ഏറ്റവും ഹൈ ആയിട്ടുള്ള സ്റ്റേജാണ് സ്ട്രെസ്സ്. സ്ട്രെസ് എടുക്കുമ്പോൾ നമുക്ക് ബോഡി പെയിൻ ഉണ്ടാകും, മയാൽജിയ എന്ന് പറയും ഇതിന്, ബോഡി പെയിൻ എന്ന് പറയുന്നത്.
ഉം. ഉം.
ഉറക്കം നഷ്ടപ്പെടും, പിന്നെ കോൺസെൻട്രേഷൻ ഉണ്ടാവില്ല.
ഉം.
ഒരു കാര്യം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാൽ അതിനെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല, പെട്ടെന്ന് സ്വിച്ച് ചെയ്യും. ഒരു സിനിമ പോലും വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല, ഇങ്ങനെ ഇങ്ങനെ മൂവി സ്വിങ്ങിങ് ആയിരിക്കും. പിന്നെ ഭയങ്കരമായ മൂഡ് സ്വിങ്സ് വരും.
മൂഡ്സ്.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫസ്റ്റ് സിംറ്റം എന്ന് പറയുന്നത്. അപ്പം കൺസൾട്ട് ചെയ്യുക.
ഉം.
നമ്മളിപ്പോൾ അറിയാൻ മേലാത്ത ഒരാളെ അല്ല കൺസൾട്ട് ചെയ്യേണ്ടത്, ഇതിന് പ്രൊഫഷണലി ഉള്ള ആളെ പോയി കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അത് നിങ്ങൾക്ക് സൊല്യൂഷൻ ഉണ്ടാക്കിയിരിക്കും.
ഉം. ഇത് ഒരു കണക്ട് ചെയ്ത് ഒരു കുഞ്ഞു ചോദ്യം കേട്ടോ.
ആ
ഇപ്പം പറഞ്ഞ മൂഡ് സ്വിങ്ങിൻ്റെ കാര്യം പറഞ്ഞു. എനിക്കും ഇങ്ങനെ മൂഡ് സ്വിങ് വരുമ്പോൾ ചിലപ്പോൾ ഇന്നലെ വരെ സന്തോഷത്തോടെ വേണമെങ്കിൽ ഇപ്പം നമ്മൾ തമ്മിൽ ഭയങ്കര സന്തോഷത്തോടെ സംസാരിച്ച ഒരാളാണ്, 10 മിനിറ്റ് കഴിഞ്ഞ് മൂഡ് സ്വിങ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴോ എനിക്ക് ചെയ്ത കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിലിരിക്കും. അതായത് നിങ്ങളെന്നല്ല, ഏതൊരു വ്യക്തി നമ്മൾ ആരാണോ നമ്മൾ ഏറ്റവും കണക്റ്റഡ് ആയിട്ടുള്ള ആ വ്യക്തി ചിലപ്പം കുറച്ച് മുമ്പ് ഒരു ദാമ്പത്യ ജീവിതത്തിൽ പറഞ്ഞില്ലേ മറ്റേ പരിഗണിച്ചില്ല എന്നുള്ള, അതുപോലെ തന്നെ ഇന്നലെ നീ അങ്ങനെ ചെയ്തില്ലേ, അതായത് ആദ്യം നമ്മൾ തുടങ്ങിയത് എവിടെയാണോ അവിടെ മുതൽ നമ്മളിങ്ങനെ ചെകഞ്ഞോണ്ട് വരും.
ആ ഓക്കെ.
മനസ്സിലാവുന്നുണ്ടോ?
കറക്റ്റ് കറക്റ്റ്,
ചെകഞ്ഞോണ്ട് വന്നിട്ടാണ് അന്നത്തെ വിഷമവും പറച്ചിലും കരച്ചിലും ഒക്കെ. അങ്ങനെയുള്ളൊരു സാഹചര്യമുള്ള ആളുകളുണ്ട് ഇവിടെ. ഞാൻ പറഞ്ഞത് എന്നെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു സമാനമായിട്ടുള്ള ആളുകൾ ഒരുപാട് പേരുണ്ട്. അതായത് ഒരു പ്രശ്നവും ഇന്നത്തെ പ്രശ്നമല്ല, അതായത് ഇന്നലെ വരെയുള്ള പ്രശ്നം പരിഹരിക്കാത്തത് കൊണ്ടാണ് ഇന്നത്തെ പ്രശ്നം വരുമ്പോൾ ഇന്നലെ വരെയുള്ള പ്രശ്നം കൂട്ടായിട്ട് വരുന്നത്.
മനസ്സിലായി.
ഇതിനെയും ക്ലിനിക്കലി നിങ്ങൾക്ക് അഡ്രസ്സ് ചെയ്ത് കളയാൻ പറ്റുമെന്നാണോ പറയുന്നത്?
മെമ്മറി ഫോം ചെയ്യുന്ന അങ്ങനെയാണ്. അസോസിയേറ്റ് മെമ്മറീസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ അസോസിയേറ്റ്, ഒരു പ്രശ്നം ഉണ്ടായിക്കാൽ അതിനോട് അസോസിയേറ്റ് ചെയ്ത് അടുത്തത് വരും, ഇതിനോട് അസോസിയേറ്റ് വീണ്ടും വരും, ഇതിങ്ങനെ ചെയിൻ പോലെ കിടക്കുന്നുണ്ടാവും. ഇതിനാണ് അസോസിയേറ്റ് മെമ്മറീസ് എന്ന് പറയുന്നത്. ഇതിനെ അഡ്രസ് ഒരെണ്ണം തുടങ്ങിക്കഴിയുമ്പോൾ നമ്മൾ ഏജ് റിഗ്രഷൻ എന്ന് പറയും. ചെറുപ്പകാലഘട്ടങ്ങളിലെ സംഭവങ്ങളൊക്കെ ഓപ്പൺ ആകുമ്പോൾ ഒരു പ്രശ്നം തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിനോട് കണക്ട് ചെയ്ത് ബാക്കി ബാക്കി ഇങ്ങനെ ചെയിൻ പോലെ കുറേ ഓരോ കാലഘട്ടത്തിലും ഇതേ സെയിം സംഭവം സംഭവിച്ചിട്ടുണ്ടാവുക ഒരു ഇഷ്യൂ എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അതിനെയാണ് ശരിക്കും നമ്മൾ ക്ലിനിക്കൽ ഹിപ്നോതെറാപ്പിയിൽ CBTയുടെയൊക്കെ സപ്പോർട്ടോടുകൂടി ചെയ്ത് ഹീൽ ചെയ്ത് വിടുന്നത്.
ഇതിപ്പം പറഞ്ഞ ഈ ക്ലിനിക്കൽ നമ്മൾ കറക്റ്റായിട്ട് ആളുകളെ കണ്ടില്ലെങ്കിൽ, സൈക്കോളജിസ്റ്റ് ആവട്ടെ, സൈക്കാട്രി ആവട്ടെ, ഈ പറയുന്ന ഹിപ്നോട്ടിസ്റ്റ് ആവട്ടെ, എന്താണെങ്കിലും ക്ലിനിക്കലി അത് നല്ല കറക്റ്റായിട്ട് ആളെ കണ്ടില്ലെങ്കിൽ ഇതിന് നേരെ ഉൾട്ടാ തിരിയത്തില്ലേ?
കറക്റ്റായിട്ട് ആളെ കണ്ടില്ലെങ്കിൽ ഉൾട്ടാ തിരിയത്തില്ല, അവർക്ക് സൊല്യൂഷൻ ഉണ്ടാവില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. റിപ്പീറ്റായിട്ട് വീണ്ടും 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 പോയി വരും, ഒരു ഫൈനൽ സൊല്യൂഷൻ ഉണ്ടാവില്ല, ട്രസ്റ്റ് ഫീൽ ചെയ്യില്ല. പിന്നെ
ഇപ്പം ഞാനടക്കം ഈ ഹിപ്നോട്ടിസം എന്നൊക്കെ പറയുമ്പം സിനിമയിൽ കാണുന്ന മറ്റൊരു കൽപ്പന ഒരു സിനിമയ്ക്കകത്ത് ഉറങ്ങൂ, നിങ്ങൾ ഉറങ്ങൂ, മനസ്സിലാവുന്നുണ്ടോ?
<laughs> ഉറങ്ങുകയാണ് 10 സെക്കൻഡ്
ഇതാണ് നമ്മൾ കാണുന്നൊരു സാധനം, ഉറങ്ങൂ ഉറങ്ങൂ. ഇതാണോ ശരിക്കും നിങ്ങൾ പറയുന്നത്?
അല്ല. അപ്പം നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന വിഷ്വൽസ് എന്തൊക്കെയാണ്? ഒന്ന് ഈ പറയുന്ന സിനിമയിൽ കാണുന്ന സാധനം, അത് കാണുന്ന ഇതൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ.
പെൺപിള്ളേർ വെച്ചിട്ട്.
സിനിമയിൽ കാണുന്ന അങ്ങോട്ട് നോക്കുക, ഉറങ്ങിപ്പോകുന്നു, പഴയ തരത്തിൽ. ശരി, ഹിപ്നോസിസ് എന്ന് പറഞ്ഞാൽ അതല്ല, അതിന് പല ഡിവിഷൻസ് ഉണ്ട്. ഇതിൽ എൻ്റർടൈൻമെൻറ്റ് ഹിപ്നോസിസ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ കോമൺലി കാണുന്നതാണ്. ഹാലുസിനേഷൻ തുടങ്ങുക, കണ്ണടച്ച് തുറക്കുമ്പോഴേ ഫ്രണ്ടിൽ ഒരാൾ നിൽക്കുന്നു, അങ്ങനെയുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ ഈ ഇടയ്ക്കൊരു പ്രശ്നമുള്ളത്, ഇപ്പോൾ ഹാലുസിനേറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ആളുകളെല്ലാം നഗ്നരായിരിക്കും എന്നൊക്കെ പറഞ്ഞുള്ള വീഡിയോസ് കണ്ടിട്ടുണ്ടല്ലോ, റീലൊക്കെ പോയതാണ്, ഭയങ്കര ഹിറ്റായതാണ്.
ആ
അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കുന്ന ആൾക്കാർ എൻ്റർടൈൻമെൻറ്റ് ഹിപ്നോസിസാണ്.
ആ
പക്ഷേ അതിനൊരു നെഗറ്റീവ് സൈഡ് ഉണ്ടെന്നുള്ള വേറെ കാര്യം.
ആ
കാരണം അത് അവർക്ക് PTSD എന്ന് പറയും, പോസ്റ്റ് ട്രോമാറ്റിക് ഡിസോർഡറിലേക്ക് ഇവർ കൊണ്ടുപോകും.
ഓ, അതായത് ഈ അടുത്തിടയ്ക്ക് എവിടെയൊക്കെയോ പോലീസുകാരിലൊക്കെയാണ് തൊട്ടടുത്തിരിക്കുന്ന ആൾ I love you പറയുന്നു, ദുൽഖർ വരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ കണ്ടിരുന്നു.
അത് ഇപ്പോൾ മരിച്ച ഒരാളെ കാണിച്ചു കൊടുക്കാൻ ശരി, അത് പോസിറ്റീവ് ഹാലുസിനേഷൻ ഓൾവേസ് ഫൈൻ, അത് ഫണ്ണിന് വേണ്ടി ചെയ്യുന്ന കാര്യമാണ്.
അത്
പക്ഷേ നെഗറ്റീവ് ഹാലുസിനേഷൻസ് പോലെ ഈ മരിച്ച ഒരാളെ കാണിച്ചു കൊടുക്കുക, അതുപോലെ തന്നെ ഇപ്പോൾ ഇങ്ങനത്തെ ഈ നഗ്നരായിരിക്കും എന്നൊക്കെ പറഞ്ഞാൽ കാണിച്ചു, ഇതൊക്കെ ഭയങ്കര ഇമോഷണൽ കോണ്ടൻറ്റ് ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇമോഷണലി അത്ര ഉള്ള കാര്യങ്ങൾ വരുമ്പോഴേക്കും PTSD plus schizophrenia വരെ ഇവർക്ക് ഡെവലപ്പ് ആകും. സ്കീസോഫ്രീനിയ എന്ന് വെച്ചാൽ മൂന്ന് തരത്തിൽ വരാം, മൂന്ന് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാണ് സ്കീസോഫ്രീനിയ എന്ന് പറയുന്നത്. ഒന്ന്, ഓഡിറ്ററി ഹാലൂസിനേഷൻ, ഇല്ലാത്തത് കേൾക്കുക.
ഉം.
രണ്ടാമത്തത് വിഷ്വൽ ഹാലൂസിനേഷൻ, അത് കാണുക, അവിടെ ഒരാൾ നിൽപ്പുണ്ട്, ഇവിടെ ഒരാൾ നിൽപ്പുണ്ടെന്ന് പറയും. മൂന്നാമത് സൊമാറ്റിക് ഹാലൂസിനേഷൻ എന്ന് പറയും. എന്ന് വെച്ചാൽ ആ തോണ്ടി പിടിച്ചു മതി എന്നൊക്കെ പറഞ്ഞ് വരത്തില്ലേ. ഇത് മൂന്നോടെ കണക്ട് ചെയ്തിട്ടായിരിക്കും സ്കീസോഫ്രീനിക് നേച്ചറിലേക്ക് വരിക. അപ്പോൾ നമ്മൾ വിഷ്വലി നമ്മളൊരാളെ കാണിച്ചു കൊടുത്തു ഇങ്ങനെയാണ്, അപ്പോൾ എന്താ കൊടുക്കുന്നത്? വിഷ്വൽ ഹാലൂസിനേഷനാണ്.
ഉം.
ഈ വ്യക്തിക്ക് ഇതേ സെയിം സിംറ്റംസ് ഉണ്ടാകും പിന്നീട്. പിന്നെ ഒരാളെ കാണുമ്പോഴേക്കും ഇതേ ഫീലിങ്സിലേക്ക് വരാം, അതേ അറ്റാച്ച്മെൻറ്റ് ഫീൽ ചെയ്യാം.
ഉം.
ഇതൊരു സൈഡ്. ഇതുപോലെ ക്ലിനിക്കലി ഹിപ്നോതെറാപ്പി എന്ന് പറയുമ്പോഴേക്കും നമുക്ക് ഒരു വ്യക്തിയുടെ ചെറുപ്പകാലം തൊട്ടുള്ള ഇഷ്യൂസിനെ അഡ്രസ്സ് ചെയ്ത് ഇത് സിറ്റിംഗ് ഇരുന്ന് ഒരു 21 days to 42 ഡേയ്സിൻ്റെ സൈക്കിളിൽ 3-4 സിറ്റിംഗൊക്കെ ഇരുന്ന് ചെയ്യുന്ന സംഭവമാണ് ഹിപ്നോതെറാപ്പി എന്ന് പറയുന്നത്.
ഉം. ഓ,
നമ്മൾ കണ്ടുവന്നിരിക്കുന്ന സംഭവം എന്താ?
ഒന്നുറക്കുന്നു.
ഒന്നുറക്കുന്ന പരിപാടി കാണിക്കുക. ഇതാണ് ഹിപ്നോ തെറ്റിദ്ധാരണയാണ്.
ഉം.
അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ എൻ്റെ അടുത്ത് വരുന്ന കേസുകളിൽ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്ത ആളുകളുടെ കേസുകളാണ് കൂടുതലും വരുന്നത്.
സൂയിസൈഡിൻ്റെയാണ് ഏറ്റവും.
സൂയിസൈഡ് എല്ലാ വരുന്ന മിക്ക ആളുകളും യെസ് സർ സൂയിസൈഡ് അറ്റംപ്റ്റ് ഉണ്ട്. വീണ്ടും നമ്മൾ ഞാൻ എഴുതിയത് ഹിസ്റ്ററി എഴുതി എഴുതി നോക്കുമ്പോൾ എല്ലാവർക്കും ഇതേ ബാക്ക്ഗ്രൗണ്ട് തന്നെ കാണാൻ വരും. കാരണം അത്രയും ഫ്രസ്ട്രേറ്റ് ആണ്, പറയാൻ പറ്റത്തില്ല, ആരോട് പറയണ്ടേ, ഇതൊന്ന് അഡ്രസ്സ് ചെയ്യപ്പെടണ്ടേ.
ഉം. ഉം.
അതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. നമ്മളിപ്പോൾ പ്രഷർ കുക്കറിനകത്ത് ജീവിക്കണമെന്ന് ആദ്യം പറഞ്ഞ പോലെ തന്നെ എവറിത്തിങ് is pressurised.
ഉം. ഇതിലൊരൊറ്റ കാര്യം കൂടെ. ഇപ്പോൾ ഇവരുടെ നിങ്ങൾ ക്ലിനിക്കൽ നടത്തി 21 ദിവസത്തെ പ്രോസസ്സ് നടത്തി നിങ്ങൾ എടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഇവരുടെ മെമ്മറി റീഓർഡർ ചെയ്ത് ഇവരെ ഫ്രഷ് ആക്കുന്നു നമ്മൾ. ഈ ഫ്രഷ് ആക്കിയതിന് ശേഷം ഇവരോട് എപ്പോഴെങ്കിലും ഇവരുടെ മൈൻഡിൽ നിന്ന് അത് പൂർണ്ണമായും പോകുമോ? അതായത് പൂർണ്ണമായും മറവിയിലേക്ക് അത് പോകുമോ? ഇല്ലെങ്കിൽ നിങ്ങളിതിന് ശേഷം ഈ രോഗികൾ അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകൾ ഈ എനിക്കെന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കത് അത് പറയേണ്ടി വരുമോ? പറഞ്ഞാൽ എങ്ങനെയായിരിക്കും അവരെ വീണ്ടും അഫക്റ്റ് ചെയ്യുന്നത്? മനസ്സിലായി ഞാൻ ചോദിച്ചത് എങ്ങനെയാണെന്ന് മനസ്സിലായി?
Okay, മനസ്സിലായി.
ആ.
അപ്പോൾ ഇതൊരു തെറ്റിദ്ധാരണയാണ്.
ഉം.
ഇത് മിത്സ് ആൻഡ് മിസ്കൺസെപ്ഷൻ എന്ന് പറയും ഹിപ്നോസിനെ പറ്റി.
ഉം. ഉം.
ഫസ്റ്റ് എന്ന് പറയുന്നത് ഹിപ്നോസിസ് is not magic, ഇതൊരു മാജിക് അല്ല.
ഉം.
ഹിപ്നോസിസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ബോധം മറിഞ്ഞു പോയി അബോധാവസ്ഥയിൽ പോകത്തില്ല.
ഉം.
മൂന്നാമത്തത്, നിങ്ങൾ പോലും അറിയാത്ത നിങ്ങളുടെ രഹസ്യങ്ങൾ ചൂഴ്ന്നെടുക്കാൻ പറ്റത്തില്ല, അങ്ങനെ ഒന്നും ഇതിനകത്ത് സംഭവിക്കില്ല.
ഉം.
നാലാമതെന്ന് പറയുന്നത്, പഴയൊരു പ്രശ്നമുണ്ടെങ്കിൽ അതിനെ അഡ്രസ്സ് ചെയ്ത് അതിനെ ഹീൽ ചെയ്യാൻ ഹിപ്നോസിസ് കൊണ്ട് പറ്റും.
ഉം.
ഓക്കെ, അടുത്ത ഗ്രേഡ് എന്ന് പറയുന്നത് ഹിപ്നോസിസ് നമ്മൾ കാണുമ്പോഴേക്കും ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ബോധം മറിഞ്ഞു പോയി വേറെ അവസ്ഥയിലേക്ക് ഇങ്ങനെ കിടക്കുന്ന ഒരു സംഭവം മിക്ക ആളുകളും കണ്ടിട്ടില്ല.
ഉം.
എക്സ്പെക്റ്റേഷൻ എന്ന് പറയും.
ഉം.
അതായത് സിനിമകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പെക്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് ഓർമ്മകൾ പോലും ഇല്ലാത്ത സാധനം എടുത്ത് പറയും എന്നുള്ളൊരു എക്സ്പെക്റ്റേഷനാണ് സിനിമകളിൽ കാണിക്കുന്നത്.
ഉം.
പക്ഷേ ഹിപ്നോതെറാപ്പിയിൽ അങ്ങനെയല്ല, അതാണ് തെറ്റിദ്ധാരണ.
ഉം. ഉം.
അപ്പോൾ ഇത് നമ്മൾ ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മൾ കംപ്ലീറ്റ്ലി അബോധാവസ്ഥയിൽ പോയി നമ്മുടെ രഹസ്യങ്ങൾ മുഴുവൻ എടുത്ത് ഇയാൾ എഴുതി ഇയാൾ നമ്മളെ മിസ്യൂസ് ചെയ്യുമോ എന്നുള്ള തെറ്റിദ്ധാരണ മിക്ക ആളുകൾക്കുണ്ട്.
ഉം.
പിന്നെ ഹിപ്നോസിസ് എന്ന് വെച്ചാൽ എല്ലാവരും എന്നെ ഒന്നും ഹിപ്നോട്ടൈസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. ഒരിക്കലും പറ്റത്തില്ല, അവരുടെ നീഡാണ്. ഓരോ വ്യക്തികൾക്കും സ്പെസിഫിക്കലി അവരുടെ പ്രോബ്ലം എന്താണോ അതിനെ അഡ്രസ്സ് ചെയ്യാനാണ് ഹിപ്നോതെറാപ്പി ശരിക്കും യൂസ് ചെയ്യുക.
ഉം.
ഇത് ഒരു പല ഫീൽഡുകളുണ്ട്. സ്പോർട്സ് ഹിപ്നോസിസ് ഉണ്ട്, ബിസിനസ് ഹിപ്നോസിസ് ഉണ്ട്, ബിസിനസ്സിൽ പ്രോഗ്രസ് ചെയ്യാനുള്ള ഹിപ്നോസിസ് ഉണ്ട്.
ഉം.
പിന്നെ നമുക്ക് ഫിസിക്കൽ ബോഡിയിൽ നമുക്ക് ചേഞ്ചസ് വരുത്താൻ വേണ്ടി നമ്മുടെ വെയിറ്റ് ലോസ്, വെയിറ്റ് കൂട്ടാനും ഒക്കെ ഉള്ള പല കാറ്റഗറീസ് ഉണ്ട്. ജനറലി നമ്മൾ ഈ കാണുന്നതല്ല ഹിപ്നോട്ടിസം.
ചേട്ടൻ പറഞ്ഞായിരുന്നു നമ്മൾ ഈ ഹിപ്നോട്ടിസ് ചെയ്യുമ്പോൾ നിങ്ങൾ രഹസ്യങ്ങൾ നിങ്ങൾക്ക് ചൂഴ്ന്നെടുക്കാൻ പറ്റത്തില്ല. ഇപ്പം നമ്മൾ തമ്മിൽ മുന്നേ ഇരുന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഹിപ്നോട്ടിസത്തിൽ വിശ്വസിക്കുന്നില്ല അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതായത് എന്നെ സംബന്ധിച്ച്, എന്നെ എന്നല്ല ഏതൊരു വ്യക്തിയെ സംബന്ധിച്ച് എല്ലാവരും രഹസ്യങ്ങളുടെ ഒരു വലിയ അറയാണ്. എല്ലാവരും പറയും നമ്മളൊരു ഓപ്പൺ ബുക്കാണെന്ന്. ഞാനൊരു ഓപ്പൺ ബുക്കാണെന്ന് പറയുമെങ്കിലും നെവർ എവർ. ഓക്കെ, അത് എനിക്കുണ്ട് എൻ്റേതായ ഹൈഡ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പം എങ്ങനെയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുമ്പോൾ, നിങ്ങളിപ്പം കുറച്ച് മുന്നേ പറഞ്ഞു അത് മിസ്യൂസ് ചെയ്യുന്നെന്നുള്ളത്, എങ്ങനെയാണ് അപ്പം എനിക്കിത് പൂർണ്ണമായും ഹിപ്നോതെറാപ്പിയിൽ മാറി എന്ന് പറയാൻ പറ്റുക?
അതെ,
കാരണം ഞാൻ പറയുന്നില്ല, ഞാൻ കുറച്ച് മുമ്പ് പോലെ ഓപ്പണപ്പ് ആവത്തില്ല.
ഓക്കെ.
ഇനി ഇൻ കേസ് ഏതെങ്കിലും ഒരു അറ്റത്ത് ഞാൻ ഭയങ്കര ഇമോഷണലി വന്നെങ്കിൽ ഞാനത് ഓപ്പണപ്പ് ആവും. പക്ഷെ നിങ്ങൾക്കത് വെച്ചിട്ട് എന്നെ എന്നുള്ള ഏതൊരു വ്യക്തിയെ, നിങ്ങളുടെ അപ്പുറം ഇരിക്കുന്ന നിങ്ങളുടെ പേഷ്യൻറ്റിനെ നിങ്ങൾക്ക് നല്ല ഹിപ്നോതെറാപ്പി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് മിസ്യൂസ് ചെയ്യാൻ പറ്റില്ലേ?
അപ്പം ശരണ ചോദിച്ചതിന് രണ്ട് രീതിയിലുണ്ട്. ഒന്ന് കോണ്ടൻറ്റ് ഫ്രീ തെറാപ്പി എന്ന് പറയും.
ആ
അതിനകത്ത് നമുക്ക് ആൾ സംസാരിക്കണ്ട, ആളുടെ രഹസ്യങ്ങളൊന്നും പറയണ്ട, ഇമോഷൻസ് ഉണ്ടാവുമല്ലോ, ഇമോഷൻസിനായിരിക്കും അഡ്രസ്സ് ചെയ്യുന്നത്.
ആ ആ ആ
ഇതിന് എഫക്റ്റ് ഉണ്ട്, പക്ഷേ ടു the maximum ആ ഒരു ഗ്രേഡിലേക്ക് ഒരു
കാരണം അത് ഞാൻ ചോദിക്കാനുള്ളൊരു കാരണം എന്താ, പലർക്കും പേടിയാണ്. ഇപ്പം ഞാൻ എന്നെ വെച്ച് ഉദാഹരിച്ച് പറഞ്ഞത് എനിക്കിപ്പം എന്നെക്കുറിച്ചേ പറയാൻ പറ്റത്തുള്ളൂ.
അതെ അതെ,
ഇപ്പം ഇത് കാണുന്ന ചിലർക്ക് ഉണ്ടാവും, എനിക്ക് ജിനുവിൻ്റെ അടുത്ത് അല്ലെങ്കിൽ അങ്ങനെ ഒരാളുടെ അടുത്ത് അഭയം തേടിയാൽ ഞാൻ മിസ്യൂസ് ചെയ്യപ്പെടില്ല എന്നൊരു ഉറപ്പ് വേണം. അതിനാണ് ഞാൻ കൃത്യമായി ചോദിച്ചത്. മനസ്സിലായോ?
ശരി, മനസ്സിലായി മനസ്സിലായി.
രഹസ്യങ്ങൾ രഹസ്യങ്ങളായിട്ട് തന്നെ ഇരിക്കണം, എന്നാൽ എനിക്കിത് ഹീലാവണം.
അതെ, ഇതിനെ സേഫ് പ്ലേസ് എന്ന് പറയുന്ന സംഭവം ഹിപ്നോതെറാപ്പിയിൽ ആദ്യം യൂസ് ചെയ്യുന്നത് സേഫ് പ്ലേസ്.
അതുകൊണ്ടാണ്. ഉം.
വരുന്ന ആളുകളെ നമ്മൾ സേഫാക്കി അവർക്ക് കംഫർട്ടാക്കിയതിന് ശേഷമേ തെറാപ്പി ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളൊരു നിയമമുള്ളതാണ്.
ഉം. ഉം.
വരുന്നത് അപ്പം തന്നെ തെറാപ്പിയല്ല ചെയ്യേണ്ടത്, ഇതിനൊരു സ്റ്റേജ് ഉണ്ട്. അവർ വരുന്നത് കംഫർട്ടാക്കി സേഫ് പ്ലേസ് ആക്കി അവർ ഓക്കെ ആക്കി, അതിനുശേഷം നമ്മൾ കോണ്ടൻറ്റ് ഫ്രീ, അവർക്ക് ഒട്ടും പറയാൻ പറ്റാത്ത സാഹചര്യങ്ങളുള്ള ഇഷ്യൂസൊക്കെ ആണെങ്കിൽ കോണ്ടൻറ്റ് ഫ്രീ, അവർ ആ ഇഷ്യൂവിനെ പറ്റി പറയേണ്ട, അതിൽ ഇമോഷൻസ് ആയിരിക്കും എടുക്കുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ഇമോഷൻസ് ഏതായിരിക്കും, സങ്കടമാണോ ദേഷ്യമാണോ ഭയമാണോ നമ്മൾ ചോദിക്കുമ്പോൾ അത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റും.
ഉം.
അത് എക്സ്പ്രസ് ചെയ്തിട്ട് അതിന് പകരമുള്ള ജനറലൈസ്ഡ് സജഷൻസ് ആയിരിക്കും ഇവർക്ക് കൊടുക്കുന്നത്.
ഉം. ഓക്കെ.
പക്ഷേ മറ്റേ സൈഡിലേക്ക് നോക്കുമ്പോൾ ഏജ് റിഗ്രഷൻ ചെയ്ത് അമ്മയുടെ ഉദരത്തിലെ ചെറുപ്പകാലം തൊട്ടുള്ള സംഭവങ്ങളെ ഓരോന്നും ഇഷ്യൂസിനെ എടുക്കാൻ പറ്റും.
ഉം.
ഇതാ വ്യക്തിയുടെ പെർമിഷനോട് കൂടി ചെയ്യുന്നത്.
ഉം.
ഇത് ഇയാളുടെ രഹസ്യമാണോ ഇല്ലയോ എന്ന് വരുന്ന ആൾക്കറിയില്ലല്ലോ.
ഉം. ഉം.
തെറാപ്പി ചെയ്യുന്ന ആൾക്ക് രഹസ്യമാണോന്ന് അറിയാൻ പറ്റുമോ?
അതില്ല,
അയാളുടെ പ്രശ്നമാണെന്നല്ലോ, അയാൾക്കാണ് രഹസ്യമാണെന്ന് അറിയാവുള്ളൂ.
തീർച്ചയായും.
പക്ഷേ ആ പ്രോബ്ലംസിനെ അഡ്രസ്സ് ചെയ്ത് അവർ വിടുക എന്നുള്ളതാണ്.
ഉം.
ഇത് വെച്ച് മിസ്യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ എത്തിക്സിൽ പെടുന്ന കാര്യമാണ്. മിസ്യൂസ് ചെയ്യാനും അങ്ങനെ ഒരിക്കലും പോസിബിൾ അല്ല. കാരണം ആ ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞവർ. അപ്പം പറഞ്ഞു വരിക എന്ന് പറയുന്നത്, ഇതിന് സംസാരിക്കാതെ തന്നെയും കോണ്ടൻറ്റ് ഫ്രീ ആയിട്ടും രഹസ്യങ്ങൾ നിങ്ങൾ വെളിപ്പെടുത്താതെ തന്നെയും നമുക്ക് തെറാപ്പി ചെയ്യാൻ പറ്റും, എഫക്റ്റീവ് ആയിരിക്കും.
എഫക്റ്റീവ് ആയിരിക്കും. അത് ഏത് പ്രായക്കാർക്കും ചെയ്യാൻ പറ്റും? ഇപ്പോൾ 78-80 വയസ്സുള്ളൊരു അല്ല ഞാൻ ചോദിച്ചേ, ഇതിന് അങ്ങനെ ഒരു
ഞാൻ പോസിബിലിറ്റി ഉണ്ട്. ഞാൻ സാധാരണ ഒരു ഏജ് കഴിയുമ്പോൾ നമ്മൾ സാധാരണ ചെയ്യാറില്ല. ഒരു 50 ഒക്കെ ഏജ് കഴിയുമ്പോഴേക്കും ബുദ്ധിമുട്ടാണ്. ഇവർ ന്യൂറൽ ചേഞ്ചസ് പോസിബിൾ ആയിരിക്കത്തില്ല.
ബുദ്ധിമുട്ടാണ്. ഓക്കെ.
ഒരു 30 വയസ്സൊക്കെ ആകുമ്പോഴേക്കും ന്യൂറോൺസൊക്കെ ഏകദേശം ഒരു ഫയറിലേക്ക് വന്നിട്ടുണ്ടാവും.
ഇനി ഇതിൽ ഏറ്റവും വലിയൊരു ലാസ്റ്റ് ആൻഡ് ഫൈനൽ ക്വസ്റ്റ്യൻ നമുക്ക് ഇതോടുകൂടി നിർത്താം. ഈ പറയുന്ന മിസ്യൂസിനെ കഴിഞ്ഞ് മുന്നേ പലരിടത്തും കേട്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ സ്ത്രീകൾ ഞങ്ങൾ പേടിയാണ്, എവിടെയാണെങ്കിലും പേടിയാണ്. അതൊരു ഹോസ്പിറ്റലാണെങ്കിൽ പോലും നമ്മൾ അബോധാവസ്ഥയിൽ കിടക്കുമ്പോൾ പോലും, കഴിഞ്ഞിടെ കേട്ടിരുന്നു, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു പെണ്ണിനെ ഓപ്പറേഷൻ ചെയ്ത് കിടത്തിയ സഡേഷൻ്റെ സമയത്ത് പോലും അവളെ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ട്.
മനസ്സിലാവുന്നുണ്ട്? ഹിപ്നോട്ടിസം എന്ന് പറയുന്നത് ഞാൻ ഇപ്പോഴും പറയുന്നു, നമ്മൾ കണ്ടു വളർന്നതോ നിങ്ങളുടെ സെക്ഷൻസ് നമ്മൾ കണ്ടിട്ടില്ല, ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് മാത്രം അറിയുന്ന കാര്യങ്ങളാണ്. അതിൽ അവരെ ഉറക്കിക്കിടത്തുകയാണ്, നമ്മളെ കാണിക്കുന്നതാണ്. ആ സമയത്ത് സെക്ഷലി സ്ത്രീകളെ മീൻസ് മനസ്സിലായോ, സെക്ഷലി ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവും എല്ലാവർക്കും. ഇതൊരു പേടിയാണ്. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ പറഞ്ഞ ഒരു നോർമൽ ആളുകളുടെ സംശയമാണിത്.
ക്ലിയറായി, മനസ്സിലായി. ക്വസ്റ്റ്യൻ ക്ലിയറായി, ക്വസ്റ്റ്യൻ ക്ലിയറായി.
മനസ്സിലാവുന്നുണ്ടോ? ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് സഡേഷൻ കൊടുത്ത് കിടത്തിയ സ്ത്രീയിൽ പോലും ആക്രമണം നടത്തുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെയെങ്കിൽ ഹിപ്നോട്ടിസം ചെയ്യുമ്പോൾ ഈ പെൺകുട്ടിയെ ലൈംഗികമായി അതിക്രമിക്കുമെന്നുള്ളൊരു ഭയമുണ്ടാവുന്നതും
സ്വാഭാവികം.
സ്വാഭാവികമല്ലേ?
അതെ.
അതെങ്ങനെയാണ് നിങ്ങൾക്ക് അല്ല അങ്ങനെയല്ല ഇങ്ങനെയെന്ന് പറയാൻ പറ്റുക? കൂടെ ആരെങ്കിലും ഉണ്ടാവുമോ? എങ്ങനെയാണ് നമുക്കതിനെ?
Hypnosis is not sedation. Hypnosis sedation അല്ലത്. അവർക്ക് ശബ്ദവും ബഹളവും എല്ലാം കേൾക്കാം, പറയുന്നത് അറിയാൻ പറ്റും, ഫീൽ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരിക്കലും മിസ്യൂസ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യും, മിസ്യൂസ് ചെയ്യാൻ എന്തെങ്കിലും അതിനകത്തൊരു അസ്വാഭാവികമായിട്ട് സംഭവം പെട്ടെന്ന് റിയാക്ട് ചെയ്യില്ലേ? That is possible.
പോസിബിളാണ്.
അവർ റിയാക്ട് ചെയ്യും, പെട്ടെന്ന് ഒരു ഹിപ്നോട്ടിക് സ്റ്റേറ്റിൽ നിന്ന് പുറത്തേക്ക് വരും. അല്ലാതെ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ മൊത്തം മയക്കി കിടത്തി അബോധാവസ്ഥയിൽ പോയി നിങ്ങളുടെ ബോധമൊന്നും മറഞ്ഞു പോയി കിടക്കത്തില്ല ക്ലിനിക്കൽ ഹിപ്നോട്ടിസം.
ഇതൊക്കെ ഒരു തെറ്റിദ്ധാരണയാണ്.
അത് തെറ്റിദ്ധാരണയാണ്.
ഓക്കെ.
നമ്മളിപ്പോൾ സെഡേഷൻ കൊടുത്ത് കിടക്കുകയാണെങ്കിൽ ഒന്നും ശരീരമൊന്നും അനങ്ങത്തില്ല, ബോധം കെട്ട് അവിടെ കിടക്കും. പക്ഷേ ഇതൊരിക്കലും അത് പോസിബിൾ അല്ല.
നമുക്ക് എന്ത് സംഭവിച്ചാലും ആ മൊമെൻറ്റിൽ നമുക്ക് തിരികെ വന്നത് ബാക്ക് ടു സ്റ്റേ.
തിരിച്ച് പിന്നെ നമുക്ക് ഇഷ്ടമല്ല എന്ന് തോന്നുന്ന കാര്യമാണ് ഇമ്മീഡിയറ്റ്ലി റിയാക്ട് ചെയ്യും. അതാണ് ഹിപ്നോസിസിലുള്ള സംഭവം.
ഓക്കെ
നമ്മളെക്കൊണ്ട് ബലമായിട്ടൊരു സാധനം ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ല ഹിപ്നോസിസിൽ.
ഓക്കെ.
ഓരോ വ്യക്തികളുടെയും തെറ്റിദ്ധാരണയാണ്, നമ്മുടെ പബ്ലിക്കിലുള്ള ഒരു തെറ്റിദ്ധാരണയാണ്. ഹിപ്നോട്ടൈസ് ചെയ്യും, ബോധം കരുതി മയക്കി പോയി അതൊക്കെ പോയി. പക്ഷേ ഇവർക്കെല്ലാം അവയർനെസ് ഉണ്ടാവും. മനസ്സിലായി? ഇതിന് ഓരോ സ്റ്റേജസ് ഉണ്ട് ഹിപ്നോട്ടിസിന്, ഓരോ സ്റ്റേജ് ചുരുക്കി വേണേൽ പറയാം.
ഉൾബോധ മനസ്സിലെന്നല്ല.
ഇതിന് കാറ്റലപ്റ്റിക് സ്റ്റേജ് എന്ന് പറയും. ഫസ്റ്റ് ഹിപ്നോയിഡൽ എന്ന് പറഞ്ഞ സ്റ്റേറ്റാണ്. ഹിപ്നോയിഡ് എന്ന് വെച്ചാൽ അവർക്ക് ശബ്ദവും ബഹളവും എല്ലാം കേൾക്കാം. തെറാപ്പിക്ക് ചെയ്യുമ്പോൾ ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്കാണ് പോവുക. രണ്ടാമത് കാറ്റലപ്റ്റിക് സ്റ്റേജ്, ബോഡി മൂവ്മെൻറ്റ്സ് ഉണ്ടാവില്ല. മൂന്നാമത് സൊംനാംബുലിസ്റ്റിക് നേച്ചർ എന്ന് പറയും. എന്ന് വെച്ചാൽ അവർക്ക് ഇമാജിനേഷൻസ് വർക്കൗട്ട് ചെയ്യും. ഇവിടെയൊക്കെ ചുറ്റുപാട് ശബ്ദം ബഹളമെല്ലാം കേൾക്കാൻ പറ്റും, പക്ഷേ മൈൻഡ് അത്രത്തോളം പോകും, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതിനകത്ത് സൈഡ് എഫക്ട്സോ ഇതിൽ ചെയ്യുമ്പോൾ മനസ്സിളകി പോകുന്നുള്ള പ്രശ്നങ്ങളോ അബ്യൂസോ അങ്ങനെ ഒരു സാധനവും സംഭവിക്കത്തില്ല.
സംഭവിക്കത്തില്ല.
അതാണ് സേഫ് പ്ലേസ് എന്ന് പറയുന്ന സംഭവം.
ജിൻചേട്ടൻ, ഹിപ്നോതെറാപ്പിയിൽ ഇപ്പം എടുത്തിരിക്കുന്ന ഡിഗ്രികൾ എവിടെ നിന്നൊക്കെയായിരുന്നു?
ഞാൻ clinical hypnotherapy USN, American hypnotic association ഉണ്ട്, പിന്നെ UK college of hypnotherapy and hypnosis and hypnotherapy എന്ന് പറയും.
ആ ആ
അത് കംപ്ലീറ്റ്ലി അമേരിക്കൻ സൈക്കോളജിക്കൽ അസോസിയേഷൻ്റെ വാലിഡിറ്റിയോട് കൂടിയുള്ള ഗ്രേഡാണ് ഇത് രണ്ടും.
ഓക്കെ ഓക്കെ
പിന്നെയുള്ള ഇന്ത്യൻ ഹിപ്നോട്ടിക് അസോസിയേഷൻ ഉണ്ട്.
ഓക്കെ.
ഇത് മൂന്നുമാണ് നമ്മുടെ മെയിൻ സംഭവം. പിന്നെ GHR registration എന്ന് പറയും.
ആ ഇപ്പം കേരളത്തിൽ എവിടെയൊക്കെയാണ് നിങ്ങൾക്ക് ഉള്ളത്? ആ
നമുക്ക് ജനറലി 4 സെൻറ്റേഴ്സ് ഉണ്ടെന്ന് പറയാം.
ആ
ഒന്നിപ്പോൾ നമുക്ക് അസർബൈജാനിലൊരു സെൻ്റർ ഉണ്ട്, പുറത്താണ്.
ഓ ആ ആ ആ എറണാകുളത്താണ്.
പിന്നെ കോട്ടയത്തുണ്ട്, കാലടിയിലുണ്ട്, എറണാകുളത്തുണ്ട്. മെയിൻ സെൻറ്റർ തെറാപ്പീസ് കൂടുതൽ നടക്കുന്നത് കാലടിയിലാണ്, ഒക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത്.
ഓക്കെ. ആ കുറേയൊക്കെ ജീവിതത്തിലൊരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ജസ്റ്റ് ഒന്ന് ഇതൊന്ന് അറ്റൻഡ് ചെയ്യുന്നത് നല്ലതായിരിക്കുമല്ലോ. അതായത് നമ്മളെല്ലാവരും എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം തന്നെയാണ് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞ ഈ മരണം, എനിക്ക് മരിച്ചേ മതിയാവുള്ളൂ എന്നുള്ള തോട്ട്സ്, അങ്ങനെയുള്ളവർക്കൊന്ന് അറ്റൻഡ് ചെയ്താൽ ജസ്റ്റ് എന്താണെന്ന് അവരുടെ ഒരു സ്റ്റേജ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും അല്ലേ?
കറക്റ്റ്. ഒരു തിരിച്ചറിവ് നല്ല എപ്പോഴും തിരിച്ചു പോക്ക് ചിലപ്പോൾ ഒരു ജസ്റ്റ് ഒരു വാക്കിൻ്റെ പുറത്തായിരിക്കും അല്ലേ? അത് ചിലപ്പോൾ പോസിബിളാണ്. Hypnosis definitely, even addictions ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത് വർക്കൗട്ട് ചെയ്യാൻ പറ്റും.
okay ഓക്കെ ചേട്ടാ, എന്താണെങ്കിലും thank you കുറച്ച് നേരം സംസാരിച്ചു.
Welcome.